അക്ഷയപാത്രം ശൂന്യമായപ്പോൾ ദ്രൗപദി കരഞ്ഞു. ദുർവാസാവ് കോപത്തോടെ അടുത്തു വരികയും ശത്തിലേക്കു വേണ്ടി ഒരു നിമിഷം മാത്രം മതിയാകും. പക്ഷേ അതിനു മുൻപേ എത്തിയ ഒരാൾ ഇങ്ങനെ പറഞ്ഞു, ഇവിടെയാ കിടക്കുന്ന ഈ അരിമണി എനിക്ക് ഇനിയുമൊരു ഭക്ഷണമായി തോന്നുന്നു. പാണ്ഡവരിൽ കനിഷ്ഠനായിരുന്ന യുധിഷ്ഠിരൻ ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും ജീവസ്വരൂപമായിരുന്നു. സാക്ഷാൽ ധർമ്മദേവന്റെയും കുന്തിയുടെയും പുത്രനായ അദ്ദേഹം ദൈവശില്പിയായ ഇന്ദ്രപ്രസ്ഥത്തിൽ ജനതയെ നീതിപൂർവം ഭരിച്ച രാജാവ്. അദ്ദേഹത്തിന് അഞ്ച് സഹോദരന്മാരുണ്ടായിരുന്നു. ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, ഒപ്പം ബുദ്ധിമതിയായ ദ്രൗപദി. എന്നാൽ അതേ ധർമ്മനിഷ്ഠയെ ആയുധമാക്കി ദുര്യോധനന്റെയും ശകുനിയുടെയും ചതിയോടെയാണ് തകർച്ചയുടെ തുടക്കം. ധർമ്മത്തിനുവേണ്ടി ചൂതാട്ടം ഒഴിവാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ രാജ്യം, സഹോദരന്മാർ, ദ്രൗപദിയും വരെ പണയമായി പോയി. അവസാനം പതിമൂന്ന് വർഷം വനവാസം, അതിനൊടുവിൽ ഒരു വർഷം അജ്ഞാതവാസം വിധിക്കപ്പെട്ടു. വനവാസത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു പക്ഷിണികളെപ്പോലെയും മുനിമാരെയും പോലും ആഹാരം നൽകി സംരക്ഷിക്കുക. ഭക്ഷ്യകഷ്ടം നേരിട്ട യുധിഷ്ഠിരൻ ആത്മാർത്ഥമായി സൂര്യദേവനെ പ്രാർത്ഥിച്ചു. അതിന്റെ പ്രതിഫലമായി അദ്ദേഹം അക്ഷയപാത്രം പ്രാപിച്ചു, ശാശ്വതമായി ആഹാരമുണ്ടാകുന്ന ദൈവിക പാത്രം. പക്ഷേ ഈ അത്ഭുതം ഹസ്തിനപുരിയിലെ അസൂയയുടെ തീ വളർത്തി. ദുര്യോധനൻ മനസ്സിലുള്ള വിഷം കൊണ്ട് ക്ഷിപ്രകോപിയായ ദുർവാസാമുനിയെ പാണ്ഡവരുടെ ആശ്രമത്തിലേക്ക് അയച്ചു. തന്ത്രം: ദ്രൗപദി ഭക്ഷണം കഴിച്ചതിനുശേഷം അക്ഷയപാത്രം ശൂന്യമാകും. ആ സമയത്താണ് ദുർവാസൻ എത്തുന്നത്. വൈകുന്നേരം ദ്രൗപദി പാത്രം കഴുകുമ്പോൾ ദുർവാസൻ ശിഷ്യരുമായെത്തു. യുധിഷ്ഠിരൻ അതിഥിയെ സത്സത്കരിക്കുന്നു. പക്ഷേ അകത്തു ഭീതിയും ആശങ്കയും. ദ്രൗപദി പ്രാർത്ഥനയിൽ വീണു, ഭഗവനെ, ഇതിൽ നിന്നെ മാത്രം രക്ഷിക്കാം. അവസാനം തേജസ്സുള്ള രൂപത്തിൽ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. ദ്രൗപദിയുടെ കണ്ണീരിനൊപ്പം അദ്ദേഹം ശൂന്യമായ പാത്രം പരിശോധിച്ചു. അവിടെ ഒരു അരിമണി, ചെറുതെങ്കിലും കൃഷ്ണൻ അത് വായിലിട്ടു. തുടർന്നും അത്ഭുതം. കുളി കഴിഞ്ഞ് ഭക്ഷണത്തിന് തയ്യാറായി വന്ന ദുർവാസനും ശിഷ്യന്മാർക്കും വയറു നിറഞ്ഞതായും ഒന്നും കഴിക്കാനാവാത്തതായും അനുഭവം. കുഴപ്പത്തിൽപ്പെട്ട അവർ എന്തും പറയാതെ സ്ഥലം വിടുന്നു. രാത്രിയിൽ കൃഷ്ണൻ പൊൻപുഞ്ചിരിയോടെ പറയുന്നു, ഭക്ഷണം അതിസ്വാദിഷ്ടമായിരുന്നു, വീണ്ടും വരാം. പിടിയിടാതെ നിലനിൽക്കുന്ന ധർമ്മത്തിന്റെ ശക്തിയെയും വിശ്വസ്തതയുള്ള ഭക്തിയുടെയും പ്രതിഫലമായ കൃപയെയും ഈ കഥ വീണ്ടും തെളിയിക്കുന്നു. ധർമ്മം അവസാനമായി എപ്പോഴും ജയിക്കും.